ഞാനൊരു കാര്യം ചോദിക്കട്ടെ, എവിടെ മഞ്ജു വാര്യർ? മഞ്ജു വാര്യർ എന്ന് പറഞ്ഞൊരു നടി എവിടെ? നമ്മൾ കാണാനില്ല. മഞ്ജു വാര്യർക്ക് പറ്റിയൊരു സിനിമ, ഒരു നല്ല തിരക്കഥ എഴുതാൻ ഇവിടെ തിരക്കഥാകൃത്തുകളില്ലേ? മഞ്ജു വാര്യർ വെറും ഈ പബ്ലിസിറ്റി പരസ്യ നടിയായിട്ട് മാറിയോ? ഇതാണ് നമ്മളൊന്ന് ചോദിക്കുന്നത്. മഞ്ജു വാര്യർ എവിടെ? മഞ്ജു വാര്യരെ നമുക്ക് കാണണം. മഞ്ജു വാര്യർ അഭിനയം നിർത്തിയോ? സിനിമാഭിനയം നിർത്തിയോ? അത് തമിഴിൽ പോയോ? അത് തെലുങ്കിൽ പോയോ? അത് ഹിന്ദിയിൽ പോയോ? മലയാളികളെ ഉപേക്ഷിച്ചോ? മലയാളികളെല്ലാം ഈ വിശ്വസിക്കാൻ കൊള്ളാത്തവരാണെന്ന് പറഞ്ഞ് മലയാളികളെ ഉപേക്ഷിച്ചോ? ഇതാണ് നമ്മളൊന്ന് പരിശോധിക്കുന്നത്. മഞ്ജു വാര്യർ രണ്ടാമത്തെ ഒരു വരവ് വന്നു. ഇവിടെ ജനങ്ങളാണ് മഞ്ജു വാര്യരെ ഇല്ലാണ്ടാക്കിയത്. Lady superstar, lady superstar ആക്കാനായിട്ട് ഏത് പടം നിങ്ങൾ കണ്ടത്? മഞ്ജു വാര്യർ ഏതാണ് Lady super star? മഞ്ജു വാര്യർ മുമ്പ് ആദ്യത്തെ വരവിൽ ലേഡി സൂപ്പർ സ്റ്റാർ ആവാനുള്ള പടങ്ങളിൽ അഭിനയിച്ചിട്ടുണ്ടായിരുന്നു. പത്രം, അതുപോലെ കുറേ പടങ്ങളൊക്കെ അഭിനയിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നിങ്ങൾ ആരും ലേഡി സൂപ്പർ സ്റ്റാർ എന്ന് വിളിച്ചില്ല. കൂതറ പടങ്ങൾ രണ്ടാം വരവിൽ കൂതറ പടങ്ങൾ, ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി, കാര്യങ്ങളൊക്കെ ഉണ്ടായി, ദിലീപിന്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി, ഡൈവോഴ്സായി, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് രണ്ടാം വരവ് വന്നപ്പോൾ കുറേ കൂതറ സിനിമകൾ അഭിനയിച്ചു. അത് കണ്ടപ്പോൾ നിങ്ങളെല്ലാവരും ലേഡി സൂപ്പർ സ്റ്റാർ എന്താണ് കാണിക്കുന്നത്, എന്താ നിങ്ങൾ ഈ പറഞ്ഞിട്ടല്ലേ ഈ മഞ്ജു വാര്യരെ ഈ പ്രേക്ഷകരെ തന്നെയാണ് ഇല്ലാണ്ടാക്കിയത്. പ്രേക്ഷകരെ തന്നെയാണ് ഈ കരിയർ നശിപ്പിച്ചത്. മഞ്ജു വാര്യരെ കരിയർ നശിച്ചു. മഞ്ജു വാര്യർ ഇപ്പം മഞ്ജു വാര്യരെ മകള് കല്യാണിനേക്കാളും ചെറുപ്പമായിട്ട് വന്നിട്ടുണ്ട്. എന്താ കാര്യം? ഒരു കാര്യമില്ല. സിനിമയില്ല. സിനിമ എവിടെ? മഞ്ജു വാര്യർ എവിടെ? മഞ്ജു വാര്യർ അഭിനയം എവിടെ? മഞ്ജു വാര്യർക്ക് ഇപ്പം അഭിനയം എന്ന് പറഞ്ഞാൽ ഇല്ല. ആ പേര് വന്നോടുകൂടി ലേഡി സൂപ്പർ സ്റ്റാർ എന്നുള്ള പേര് ആര് ചാർത്തി കൊടുത്തോ അതോടുകൂടി ഒരു നടിയുടെ മരണം സംഭവിക്കുക. ആ നടി ലേഡിയും അല്ല, സൂപ്പർ സ്റ്റാറും അല്ല, അഭിനേതാവും അല്ല എന്നുള്ള രീതിയിൽ മാറിയിരിക്കുക. ഏത് കഥാപാത്രം എടുത്താലും അതിന്റേതായുള്ള ചങ്കൂറ്റത്തോടെ അഭിനയിച്ച് കാഴ്ചവെക്കുന്ന ഒരു നടിയാണ് ഈ മഞ്ജു വാര്യർ. പക്ഷേ മഞ്ജു വാര്യർക്ക് പറ്റിയൊരു കഥ എഴുതാനായിട്ട് ഇന്നിവിടെയുള്ള ഒരു തിരക്കഥാകൃത്തുക്കൾക്കും കുണ്ടിക്ക് ഉറപ്പില്ല. അതാണ് എനിക്ക് മനസ്സിലാക്കുന്നത്. പിന്നെ നായകന്റെ പിന്നാലെ നടക്കാനുള്ള ഒരു നിഴലായിട്ട്, നായകന്റെ നിഴലായിട്ട് നടക്കാനായിട്ട് മഞ്ജു വാര്യരെ പോലെ ഒരു നടീനെ ആവശ്യമില്ല അവർക്ക്. ഇപ്പം മഞ്ജു വാര്യരില്ലെങ്കിലും, മഞ്ജു വാര്യർക്ക് ഇത്രയും ലക്ഷങ്ങൾ കൊടുത്ത് മഞ്ജു വാര്യരില്ലെങ്കിലും പടത്തിലെ നായകൻ ആരോ അവനെ കണ്ടിട്ടാണ് സിനിമയിലെ ബിസിനസ് നടക്കുന്നത്. മഞ്ജു വാര്യരെ സത്യനന്തിക്കാടിന് പോലും രക്ഷിക്കാൻ കഴിഞ്ഞില്ല. ഒരു മോഹൻലാലിനായിട്ടൊരു പടം വന്നു, അത് 8 നിലയിൽ പൊട്ടി. അതുപോലെ തന്നെ റോഷൻ ആൻഡ്രൂസിന്റെ ആദ്യത്തെ പടം തന്നെ അത് വലിയ മെച്ചമുള്ള പടമൊന്നുമല്ല, അത് പൊളിഞ്ഞു. പിന്നെ ഏതൊരു കൊക്കരക്കോഴി തേങ്ങ മാങ്ങ എന്നൊരു പടങ്ങളൊക്കെ വന്നു. എല്ലാ പടങ്ങളും പരാജയമാണ്. പിന്നെ മൂപ്പര് തന്നെ അനിയന്റെ പടത്തിൽ ഒരു മൂപ്പര് ഡയറക്ഷൻ ചെയ്തൊരു പടത്തിന് കാണിച്ചു, അതും പൊട്ടി. സകല പടം ഈ കാലയളവിൽ ഇറങ്ങിയ, രണ്ടാം വരവിൽ ഇറങ്ങിയുള്ള സകല പടം പൊളി പടങ്ങളാണ്. നല്ലൊരു കഥാപാത്രം കൊടുക്കാനായിട്ട് ഇന്നിവിടെ മഞ്ജു വാര്യർക്ക് ആരും തയ്യാറല്ല. കാരണം എന്താണെന്ന് ചോദിക്കുന്നത്, ഇത്രയും നല്ലൊരു നടിക്ക്, അഭിനയിക്കാൻ കഴിവുള്ള ഒരു നടിക്ക് ആവശ്യമില്ലാത്തൊരു പേര് വെച്ച് കൊടുത്തു, ലേഡി സൂപ്പർ സ്റ്റാർ. അതിന്റെ ആവശ്യമേ ഇല്ല.
ഒരു Lady superstar അല്ല മഞ്ജു വാര്യർ, ഒരു അഭിനേതാവാണ്, ഒരു നല്ല നടിയാണ്. അങ്ങനെ കാണാനാണ് ഞങ്ങൾക്ക് ഇഷ്ടം. സൂപ്പർ സ്റ്റാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലേഡീസ് ജെയിംസ് ബോണ്ട് എന്ന് വേണമെങ്കിൽ പറയാലോ. ലേഡീസ് ജെയിംസ് ബോണ്ടാണോ? അങ്ങനെ നമ്മൾ ആകാംക്ഷ ആയിട്ട് ഇടിയും കുത്തിന് നടക്കുന്ന ഒരാളാണോ? അല്ലെങ്കിൽ കഥാപാത്രം കിട്ടാണ്ട് കഷ്ടപ്പെട്ട് ഇപ്പോൾ വീട്ടിലിരിക്കുന്നത്. ഇനിയിപ്പോൾ തമിഴിൽ ഏതോ ഒന്ന് രണ്ട് പടങ്ങളിലൊക്കെ അഭിനയിക്കുന്നത് പറയുന്നുണ്ട്. തമിഴിൽ പോയി കഴിഞ്ഞാലുള്ള സ്ഥിതി നമുക്കറിയാലോ. ഒരു പടം റിലീസാവണമെങ്കിൽ ഒരു 6 മാസം വേണം, അല്ലെങ്കിൽ 7 മാസം, ഒരു കൊല്ലം വേണം ഒരു പടം റിലീസാവണമെങ്കിൽ. അത്രയും സമയം അവിടെ തമിഴിൽ സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ മലയാളികൾ പിന്നെ ഈ മഞ്ജു വാര്യർ സിനിമ എപ്പോഴാണ് കാണുന്നത്? എനിക്ക് തോന്നുന്നത് മഞ്ജു വാര്യർ അഭിനയം നിർത്തി. മഞ്ജു വാര്യർ ഇപ്പോൾ അണിയറയിൽ പോലെ ഒരു മലയാള പടം ഒഴുങ്ങുന്നതായിട്ട് എനിക്കറിയില്ല. ഇനി അറിഞ്ഞാൽ തന്നെ അത് ശക്തമായുള്ളൊരു കഥാപാത്രമായിട്ട് മഞ്ജു വാര്യർ വന്നിട്ടുമില്ല, ആർക്കും കിട്ടിയിട്ടുമില്ല. അപ്പം ഞാൻ പറയുന്ന ഒറ്റ വാക്കിൽ പറഞ്ഞത് അവസാനിപ്പിക്കാം. ഇത്രയും തിരക്കഥാകൃത്തുകളുണ്ടെങ്കിൽ നിങ്ങൾ മഞ്ജു വാര്യർക്ക് നമ്മുടെ സൂപ്പർ സ്റ്റാറുകളുടെ നിഴലായി നിൽക്കാണ്ട് നല്ല ശക്തമായുള്ളൊരു സ്ത്രീ കഥാപാത്രം ഉണ്ടെങ്കിൽ മാത്രം നിങ്ങൾ എഴുതുക. അത് ഞങ്ങൾ ജനങ്ങളത് വിജയിപ്പിച്ച് തരും ആ പടം എന്ന് പറഞ്ഞുകൊണ്ട് മഞ്ജു വാര്യർ എവിടെ അഭിനയം നിർത്തി. വീഡിയോ ഇവിടെ നിർത്തുന്നു. നാളെ കാണാം. അതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും ബൈ.